ക്രിസ്തുവിൽ പ്രിയരെ, തിരുവചന സന്ദേശത്തിനായി നമ്മുടെ ഹൃദയങ്ങളെ ഒരുക്കി പരിശുദ്ധാത്മാവിൻ്റെ പ്രചോദനത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നത്തെ വിചിന്തന വിഷയം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിമൂന്നാം അധ്യായം ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള വചനങ്ങളാണ്. ഈ സുവിശേഷ ഭാഗത്ത് രണ്ട് ചിന്തകൾ പ്രധാനമായും കാണാൻ കഴിയും. വിശുദ്ധ ലൂക്ക പതിമൂന്ന് ഒന്ന് മുതൽ അഞ്ച് വരെ മാനസാന്തരപ്പെടുന്നില്ലെങ്കിൽ നാശം എന്ന വചനഭാഗവും പതിമൂന്നാം അധ്യായം ആറ് മുതൽ ഒൻപത് വരെ ഫലം തരാത്ത അത്തിവൃക്ഷത്തെക്കുറിച്ചുള്ള വചനഭാഗവുമാണ്. മാനസാന്തരത്തിൻ്റെ ആവശ്യകതയാണ് ഇന്നത്തെ തിരുവചനം വ്യക്തമാക്കുന്നത്. ഈ വിവരണഭാഗം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ മാത്രമേ കാണുന്നുള്ളൂ. ഈ സുവിശേഷത്തിന് പുറത്ത് ഇവ നമുക്ക് കാണാൻ കഴിയുന്നില്ല. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിമൂന്ന് ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങൾ രണ്ട് ചരിത്ര വിവരണങ്ങളെ സൂചിപ്പിക്കുന്നു. ഇവയുടെ ചരിത്രപരതയെക്കുറിച്ച് സന്ദേഹമുണ്ട്. ഗലീലിക്കാർ ദൈവാലയത്തിൽ ബലിയർപ്പിക്കാൻ വന്നപ്പോൾ അവർ വധിക്കപ്പെട്ടുവെന്ന കാര്യം ചരിത്രപരമായി ഒരിടത്തും കാണ കാണുന്നില്ല. എന്നാൽ യഹൂദ ചരിത്രകാരനായ ഫ്ലാവിയോസ് ജോസഫൂസിൻ്റെ ആൻറ്റിക്വിറ്റീസ് എന്ന ഗ്രന്ഥത്തിലെ ഒരു സംഭവം ഇവിടെ സംഗ്രഹിക്കാം. പിലാത്തോസിൻ്റെ സ്വഭാവമനുസരിച്ച് ഇത്തരമൊരു വധം നടന്നിരിക്കാൻ സാധ്യതയുണ്ട്. ഗെരിസീം മലയിൽ വെച്ച് സമരിയാക്കാരുടെ ഒരു മതസമ്മേളനത്തിനെത്തിയവരെ പീലാത്തോസിൻ്റെ കൽപ്പന പ്രകാരം വധിച്ചതായി പറയുന്നു. ഇതുപോലെ സീലോഹായിൽ ഗോപുരം ഇടിഞ്ഞു വീണു എന്ന വിവരണത്തിന് ചരിത്ര പിൻബലമില്ലെങ്കിലും പീലാത്തോസ് ജെറുസലേമിൽ ഒരു ജലവിതരണ കുഴൽ നിർമ്മിക്കാനായി പണികൾ നടത്തിക്കൊണ്ടിരുന്ന അവസരത്തിൽ സീലോഹ കുളത്തിനടുത്തുള്ള പട്ടണമതിൽ ഇടിഞ്ഞു വീണ കുറേ പേർ മരിച്ചതായും ചരിത്രകാരനായ ഫ്ലാവിയൂസ് ജോസഫൂസ് വിവരിക്കുന്നുണ്ട്. ഈ സംഭവത്തെയായിരിക്കാം സീലോഹായിലെ ഗോപുരം തകർന്നത് എന്ന് പറയുവാൻ ഇടയായത്. വിവരണങ്ങളുടെ ചരിത്രപരത എന്തുതന്നെയായാലും ഈ രണ്ട് സംഭവങ്ങളിലൂടെയും വിവരിക്കാൻ ആഗ്രഹിക്കുന്ന കാര്യം അത്യാഹിതങ്ങളും ദുരന്തങ്ങളും പാപത്തിനുള്ള ശിക്ഷയല്ല, അവയ്ക്കിരയായവർ പാപികളായതുകൊണ്ടുമായിരിക്കണമെന്നില്ല എന്ന് യേശു വ്യക്തമാക്കുന്നു. യഹൂദ കാഴ്ചപ്പാടനുസരിച്ച് ദുരന്തങ്ങൾ പാപത്തിനുള്ള ദൈവത്തിൻ്റെ ശിക്ഷയാണ്. അത്യാഹിതങ്ങളും ദുരന്തങ്ങളും മുൻകാല പാപങ്ങളുടെ ഫലമാണെന്ന പഴയ നിയമ ചിന്താഗതിയോട് യേശു യോജിക്കുന്നില്ല.
മാനസാ മാനസാന്തരപ്പെടാത്തവർ നശിക്കുമെന്ന പാഠം പഠിപ്പിക്കുവാൻ ഈ രണ്ട് ദുരന്ത സംഭവങ്ങൾ യേശു അനുസ്മരിപ്പിക്കുന്നു. മാനസാന്തരപ്പെടുന്നില്ലെങ്കിൽ നിങ്ങളെല്ലാവരും നശിക്കുമെന്ന് രണ്ട് പ്രാവശ്യം ഇന്നത്തെ വചനഭാഗത്ത് ആവർത്തിച്ച് പറയുകയും ചെയ്യുന്നു. യേശു പാപങ്ങളെയും ദുരന്തങ്ങളെയും തമ്മിൽ ബന്ധപ്പെടുത്തുന്നില്ല. യേശു ഇവിടെ വ്യക്തമാക്കുന്ന കാര്യം, എല്ലാവരും പാപികളാണ്, എല്ലാവരും ശിക്ഷ അർഹിക്കുന്നു. ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്നവർ മാനസാന്തരപ്പെടണം. അപകടങ്ങളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതം മാനസാന്തരത്തിൻ്റെ വഴിയെ നയിക്കണം. മാനസാന്തരം ദൈവത്തിലേക്കുള്ള നടന്നടുക്കലാണ്. ഫലം തരാത്ത അത്തിവൃക്ഷത്തിൻ്റെ ഉപ ഉപമയിലൂടെ ദൈവത്തിൻ്റെ ക്ഷമാപൂർവമായ കാത്തിരിപ്പ് വ്യക്തമാക്കുന്നു. അത്തിക്കു വേണ്ട ശുശ്രൂഷകളൊക്കെ കൃഷിക്കാരൻ മുടക്കമില്ലാതെ ചെയ്തു. വീണ്ടും ഫലം പുറപ്പെടുവിക്കുവാൻ ഒരു വർഷം കൂടി അവസരം നൽകുന്നു. പഴയ നിയമത്തിൽ ഇസ്രയേൽ ജനതയെ പലപ്പോഴും അത്തിമരത്തോട് ഉപമിച്ചിട്ടുണ്ട്. മാനസ മാനസാന്തരപ്പെടാൻ വീണ്ടും അവസരം ഒരവസരം കൂടി ഇവിടെ നൽകുകയാണ്. മാനസാന്തരപ്പെടാനുള്ള അവസരം ഉപയോഗിക്കുന്നവർ രക്ഷ പ്രാപിക്കും, അല്ലാത്തവർ ശിക്ഷിക്കപ്പെടും. ഫലരഹിതമായ അവസ്ഥയിൽ നിന്ന് ഫലദായകമായ അവസ്ഥയിലേക്കുള്ള ചുവടുമാറ്റമാണ് യഥാർത്ഥമായ മാനസാന്തരത്തിൽ നടക്കുന്നത്. ഫലം തരാത്ത അത്തിവൃക്ഷത്തിൻ്റെ ഉപമ ഈ വിവരണ സാഹചര്യത്തിൽ മനസ്സിലാക്കേണ്ടത് ദൈവത്തിൽ നിന്നും കൃപയും അനുഗ്രഹവും സ്വീകരിക്കുകയും അതിനനുസൃതമായി ഫലം പുറപ്പെടുവിക്കാതിരിക്കുകയും ചെയ്യുന്ന മനുഷ്യരുടെ ശൈലിയാണ്. അനുതാപത്തിൻ്റെയും മാനസാന്തരത്തിൻ്റെയും ഫലം പുറപ്പെടു പുറപ്പെടുവിക്കേണ്ടവരാണ് എല്ലാവരും. മാനസാന്തരത്തിന് യോജിച്ച ഫലം പുറപ്പെടുവിക്കുവാൻ ദൈവം നിരന്തരം അവസരം തരുന്നു. മാനസാന്തരപ്പെടുക എന്നത് ശിശുക്കളെപ്പോലെയാവുക, പുതിയ പുതിയൊരു സൃഷ്ടിയാവുക എന്നാണ്. നിങ്ങൾ മാനസാന്തരപ്പെട്ട് ശിശുക്കളെപ്പോലെ ആകുന്നില്ലെങ്കിൽ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല. വിശുദ്ധ പൗലോസ് പറയുന്നു, ക്രിസ്തുവിലായിരിക്കുന്നയാൾ പുതിയ സൃഷ്ടിയാണ്. മാനസാന്തരപ്പെടുകയെന്നാൽ പുതിയ സൃഷ്ടിയാവുക എന്നാണ് അർത്ഥമാക്കുക. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ എഫേസുസുകാർക്ക് എഴുതിയ ലേഖനം നാല് ഇരുപത്തിനാലിൽ ഇപ്രകാരം വായിക്കുന്നു: യഥാർത്ഥമായ വിശുദ്ധിയിലും നീതിയിലും ദൈവത്തിൻ്റെ സാദൃശ്യത്തിൽ സൃഷ്ടിക്കപ്പെട്ട പുതിയ മനുഷ്യനെ ധരിക്കുവിൻ. മാനസാന്തരമെന്നത് ആത്മാവിൽ വീണ്ടും ജനിച്ച് ജീവിത സാഹചര്യത്തിൽ യേശുവിനെ പ്രതിഫലിപ്പിക്കുവാൻ കഴിയുന്ന ഒരു പുതിയ ജീവിത രീതി രീതിയുടെ ഉടമയായി തീരുക എന്നാണ്. തിരുവചന സന്ദേശം ഉൾക്കൊണ്ട് ദുരന്തങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും പാഠം ഉൾക്കൊണ്ട് മാനസാന്തരത്തിൻ്റെ പാതയെ ചരിക്കുവാനും നല്ല ഫലങ്ങൾ പുറപ്പെടുവിക്കുവാനും പുതിയ സൃഷ്ടിയായി ക്രിസ്തുവിനെ പ്രതിഫലിപ്പിക്കുവാനും വേണ്ട കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.